മെക് സെവൻ മണ്ണാർക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ ആറ് മുപ്പതിന് പള്ളിപ്പടി കസാമിയ പ്ലാസയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മെക് സെവൻ ചെയർമാൻ ബഷീർ കുറുവണ്ണയുടെ അധ്യക്ഷതയിൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വിദ്യാഭ്യാസ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹംസ കുറുവണ്ണ, കൗൺസിലർ അരുൺകുമാർ പാലക്കുറിശി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മെക് സെവൻ സെന്റർ കോർഡിനേറ്റർ ഗഫൂർ പുതുവത്ത്, മെക് സെവൻ ട്രെയിനർമാരായ ഷമീർ യൂണിയൻ, സഹീദ് കിംബർലി, അബ്ദു ഓമാൽ, അൻവർ K T, lieutenant Hamza master, doctor Haris, Sharif Haji, Ajay, Khalid, advocate Parakkal Muneer, Kalathil Farooq, Hussain Babu, Khadija teacher, Jasmine teacher, Sakeena, Nasar, Naseema, Rasheed, Ayisha, Khadija Paloth തുടങ്ങിയവർ വിജയികൾക്കുള്ള മൊമന്റോകൾ വിതരണം ചെയ്തു.
മെക് സെവൻ മണ്ണാർക്കാടിന്റെ ഞങ്ങൾ തുടങ്ങിയിട്ട് നൂറ്റി ഇരുപത്തഞ്ചാം ദിവസമാണ്. ഇവിടെ പങ്കെടുക്കുന്ന അംഗങ്ങളുടെ കുടുംബാംഗങ്ങൾ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള അവാർഡ് ദാന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. വളരെ മഴ ആയ ഒരു അന്തരീക്ഷം ഉണ്ടായിട്ട് കൂടി അവാർഡ് കിട്ടിയ എല്ലാ അംഗങ്ങളും കുട്ടികളും ഇവിടെ പങ്കെടുക്കുകയും അവാർഡ് സ്വീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇതിൽ എക്സസൈസിന് വരുന്ന എല്ലാ ആൾക്കാരും ഇത് പങ്കെടുത്തു. വളരെ നല്ല രീതിയിൽ ഈ ചടങ്ങ് നടന്നു. ആ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നത് നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഈ വാർഡിന്റെ കൗൺസിലർ എല്ലാവരും പങ്കെടുത്തു. എല്ലാവർക്കും മെക് സെവന് വേണ്ടി ചെയർമാൻ എന്ന നിലയ്ക്ക് നന്ദി പറയുകയാണ്.
മണ്ണാർക്കാട് മെക്സെവനിലെ അംഗങ്ങളുടെ മക്കൾ, പേരക്കുട്ടികൾ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് S L C plus two award ദാന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചത്. എസ് എൽ സി പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടിയവർ മാത്രമല്ല, വിജയം കൈവരിച്ച എല്ലാവർക്കും അവാർഡുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. രാവിലെ ആറര മണിക്കാണ് ഈ ഒരു പരിപാടി ആരംഭിച്ചത്. ആറര മണിക്ക് തന്നെ ഇരുന്നൂറോളം ആളുകൾ ഇവിടെ പങ്കെടുപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് മണ്ണാർക്കാട് മെക്സെവന്റെ വിജയമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങൾ ഏഹ്, വളരെയധികം കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ മെക്സെവനെ പോലെയുള്ള ഈ ഒരു ഹെൽത്ത് എക്സസൈസ് വളരെ അനിവാര്യമാണ്. മണ്ണാർക്കാട് പ്രദേശത്തെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.